തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടവ തിരഞ്ഞെടുക്കുക. ആൻസർ ഡി അമരാവതി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ശോകനാശിനി എന്ന പേരിൽ അറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ്. പേരാർ എന്ന പേരിലും അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. നിള എന്ന പേരിലും അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. പശ്ചിമഘട്ടത്തിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന ഭാരതപ്പുഴ 209 കിലോമീറ്റർ ദൂരം താണ്ടുന്നു. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ മൂന്ന് ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദിയാണ്. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദിയാണ് തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ തുടങ്ങിയവ. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശിമംഗലവും മാമാങ്കം നടന്നിരുന്ന തിരുനാവായയും പൊള്ളാച്ചി, ചിറ്റൂർ, പാലക്കാട്, പറളി, തിരുവില്വാമല, ഒറ്റപ്പാലം, ഷൊർണൂർ, കുറ്റിപ്പുറം, തിരുനാവായ, പൊന്നാനി തുടങ്ങിയ പട്ടണങ്ങളും ഭാരതപ്പുഴയുടെ തീരത്താണ്. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും കൂടുതൽ ദൂരം മനുഷ്യസ്പർശനമേൽക്കാതെ ഒഴുകുന്ന നദിയാണ് തൂതപ്പുഴയുടെ ഉപനദിയായ കുന്തിപ്പുഴ. കേരളത്തിലെ കന്യാവനമായ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ ഭാരതപ്പുഴയിലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പമ്പാ നദിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ആൻസർ സി ഉത്രാടം തിരുനാൾ വള്ളംകളി പമ്പാ നദിയിലാണ് നടന്നത്. ചമ്പക്കുളം മൂലം വള്ളംകളി പമ്പാ നദിയിലാണ് നടക്കുന്നത്. രാജീവ് ഗാന്ധി വള്ളംകളി പമ്പാ നദിയിലാണ് നടക്കുന്നത്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പമ്പാ നദിയിലാണ് നടക്കുന്നത്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന ദക്ഷിണ ഭഗീരഥി എന്ന് വിളിക്കുന്ന പമ്പാ നദി ഇടുക്കി ജില്ലയിലെ പീരുമേട് പുളച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച് 176 കിലോമീറ്റർ ഒഴുകി വേമ്പനാട്ടുകായലിൽ പതിക്കുന്നു. പുണ്യനദിയായ പമ്പ മധ്യകാല തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നും അറിയപ്പെടുന്നു. ദേശീയ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഏക നദിയായ പമ്പ പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെ ഒഴുകുന്നു. ഹിന്ദുമത സമ്മേളനം നടക്കുന്ന ചെറുകോൽപ്പുഴ, ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനം നടക്കുന്ന മാരാമൺ എന്നിവ പമ്പയുടെ തീരത്താണ്. അച്ചൻകോവിലാർ, മണിമലയാർ, ചെറുകോൽപ്പുഴ തുടങ്ങിയവ പമ്പയുടെ പ്രധാന പോഷക നദികളാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം, ശബരി അണക്കെട്ട്, കുക്കി അണക്കെട്ട്, മണിയാർ അണക്കെട്ട്, ശബരിഗിരി ജലവൈദ്യുത പദ്ധതി തുടങ്ങിയവ പമ്പാ നദിയിലാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ചില നദികളുടെ ഉത്ഭവ സ്ഥാനങ്ങൾ തന്നിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ എ കണ്ണോത്ത് വനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് അഞ്ചരക്കണ്ടി. പട്ടിക്കാട് വനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. പെരുമാൾ മുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയാണ് കൊടുങ്ങരപ്പളം.
കണ്ണൂർ ജില്ലയിലൂടെ ഒഴുകുന്ന അഞ്ചരക്കണ്ടി പുഴയുടെ പോഷക നദികളാണ് ഇരുമ്പത്തോട്, കപ്പുത്തോട് എന്നിവ. കാസർഗോഡ് ജില്ലയിലെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് പയസ്വിനി എന്ന് വിളിക്കുന്ന ചന്ദ്രഗിരി പുഴ. കേരളത്തിലെ 100 കിലോമീറ്റർ കൂടുതൽ നീളമുള്ള നദികളിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ് ചന്ദ്രഗിരി പുഴ. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. കേരളത്തിലെ ചില നദികളും അവയുടെ പോഷക നദികളും തന്നിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. Answer C Kalladayar Chenthuruni, Bharathapuzha Kunthi, Chaliyar Cherupuzha, Neyyar Karavaliyar. കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്ന രണ്ട് പ്രധാന നദികളിൽ ഒന്നാണ് കല്ലടയാർ. ഈ നദി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് 121 കിലോമീറ്റർ ഒഴുകി അവസാനം അഷ്ടമുടി കായലിൽ പതിക്കുന്നു. കുളത്തൂപ്പുഴ, ചെന്തുരുണിയാർ, കൈതുരുട്ടിയാർ എന്നിവയാണ് കല്ലടയാറിൻ്റെ പ്രധാന പോഷക നദികൾ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. 56 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അഗസ്ത്യാർകൂടത്തിൽ നിന്നാണ് നദിയുടെ ഉത്ഭവം. തിരുവനന്തപുരം ജില്ലയിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു. കല്ലാർ, മുല്ലയാർ, കരവലിയാർ എന്നീ നദികളാണ് നെയ്യാറിൻ്റെ പോഷക നദികൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ ചില പ്രത്യേകതകൾ തന്നിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ എ കബനി നദി കർണാടകയിൽ വെച്ച് കാവേരിയുമായി ചേരുന്നു. ഭവാനി നദി തമിഴ്നാട്ടിൽ വെച്ച് കാവേരിയുമായി ചേരുന്നു. പമ്പാ നദി തമിഴ്നാട്ടിൽ വെച്ച് കാവേരിയുമായി ചേരുന്നു. കബനി അഥവാ കപില കാവേരി നദിയുടെ പോഷക നദിയാണ്. കേരളം, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് കബനിയാണ്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദിയും കബനിയാണ്. കേരളത്തിൽ നീലഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ് ഭവാനിപ്പുഴ. ഈ നദി പാലക്കാട് ജില്ലയിലൂടെ ഒഴുകി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നു. 217 കിലോമീറ്ററോളം നീളമുള്ള ഈ നദി തമിഴ്നാട്ടിലെ ഈറോഡിനടുത്ത് കാവേരി നദിയുമായി കൂടിച്ചേരുന്നു. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഭവാനി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഒരു നദിയാണ് പമ്പാർ. കേരളത്തിലൂടെ 29 കിലോമീറ്റർ ഒഴുകുന്ന നദിയുടെ ബാക്കി ഭാഗം തമിഴ്നാട്ടിലൂടെയാണ് ഒഴുകുന്നത്. ഇടുക്കി ജില്ലയിലെ ദേവികുളത്തു നിന്നാണ് നദിയുടെ ഉത്ഭവം. തൂവാനം വെള്ളച്ചാട്ടം പമ്പാറിലാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത് പമ്പാറാണ്. ഇടുക്കി ജില്ലയിലെ ബെന്മൂറിലാണ് പമ്പാറിൻ്റെ ഉത്ഭവം. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ പെരിയാറുമായി ബന്ധപ്പെട്ടവ തിരഞ്ഞെടുക്കുക. ആൻസർ എ ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് അണക്കെട്ട് പെരിയാറിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പെരിയാറിലാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി പെരിയാറാണ്.
ഇടുക്കി ജില്ലയിലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന 244 കിലോമീറ്റർ നീളമുള്ള പെരിയാർ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയും കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധിയുള്ള നദിയുമാണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിക്കുന്ന പെരിയാർ ഇടുക്കി, എറണാകുളം ജില്ലയിലൂടെ ഒഴുകുന്നു. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആലുവ അദ്വൈതാശ്രമവും രാജ്യാന്തര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ തീർത്ഥാടന കേന്ദ്രവുമായ മലയാറ്റൂർ പള്ളിയും പെരിയാർ കടുവാ സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതവും ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയും ശിവരാത്രിക്ക് പ്രസിദ്ധമായ ആലുവ മണപ്പുറവും പെരിയാറിന്റെ തീരത്താണ്. പ്രാചീനകാലത്ത് ചൂർണി എന്നും ശങ്കരാചാര്യർ പൂർണ്ണ എന്നും പരാമർശിച്ചിരുന്ന പെരിയാർ എറണാകുളം ജില്ലയിലെ ആലുവയിൽ വെച്ച് മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നു. മുതിരപ്പുഴ, ചെറുതോണിപ്പുഴ, കട്ടപ്പനയാറ്, പെരുന്തുറയാറ്, മുല്ലയാർ, തൊട്ടിയാർ മുതലായവ പെരിയാറിന്റെ പോഷക നദികളാണ്. ആലുവ, കാലടി, നേര്യമംഗലം, പെരുമ്പാവൂർ മുതലായവ പട്ടണങ്ങളാണ്.